ഈ ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബിൽ ആവിർഭവിൻ്റെ കുറേ അധികം പാട്ടുകൾ കേട്ടു. Avirbhav Hindi reality show super star സിംഗറിൻ്റെ വിന്നറാണ്. കഴിഞ്ഞ ദിവസമാണ് അവൻ സമ്മാനം മേടിച്ചത്. ഇടുക്കിക്കാരൻ പയ്യനാണ്, ഏഴ് വയസ്സേ ഉള്ളൂ. അവൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടും. കാരണം അവന് ഹിന്ദി അറിയില്ല, അവന് രാഗങ്ങളറിയില്ല. പക്ഷെ അവൻ ഓരോ പാട്ടും ഡെലിവറി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടു എന്ന് പോകും. അവൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അവൻ്റെ അമ്മയുണ്ട്, അവൻ്റെ ചേച്ചിയുണ്ട് കൂടെ. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്ത ആൾ പറയുന്നുണ്ട്, അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളെ സമ്മതിക്കണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതിന് ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, ഞാൻ പാട്ടൊന്നും പാടില്ല. പിന്നെ രണ്ട് മക്കൾ നല്ല പാട്ടുകാരാണ്, അവർക്ക് ദൈവം കൊടുത്ത കഴിവാണ്, ഞാനത് വളർത്തിയെന്നേ ഉള്ളൂ, അവർക്ക് അവസരം കൊടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു, മൂത്തവൾ എൻ്റെ ചേച്ചി നന്നായിട്ട് പാടുമെന്ന് മനസ്സിലായപ്പോൾ ഏഴാം ക്ലാസ് തൊട്ട് തന്നെ അവൾക്ക് കർണാട്ടിക് പ്രാക്ടീസ് കൊടുക്കുമായിരുന്നു, ലെസൺസ് കൊടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ വയറ്റിൽ നിന്ന് തന്നെ ഈ ആവിർഭാവം അത് കേട്ടാ വളർന്നു വന്നേ എന്ന് പറഞ്ഞു. എന്താ ഗോസ്പലിൽ നമ്മൾ രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള അമ്മമാരെ കാണുന്നേ. ഈ രണ്ടുപേരും ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് പറയാൻ ഒരുപാട് സങ്കടത്തിൻ്റെയും ഷെയിമിൻ്റെയൊക്കെ കഥയുണ്ടായിരുന്നു. പക്ഷേ അവരതല്ല സംസാരിച്ചേ. മൂന്ന് മാസം ഒരുമിച്ച് താമസിച്ചപ്പോൾ അവർ സംസാരിച്ചത് മുഴുവൻ വിപ്ലവങ്ങളായിരുന്നു. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് വിപ്ലവഗാനമാണ്. മറിയത്തിൻ്റെ സ്തോത്രഗീതം ഒരു വിപ്ലവഗാനമാണ്. അവരതാണ് പാടി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവരുടെ രണ്ട് മക്കളെന്ന് പറഞ്ഞത് ലോകത്തിന് അത്ഭുതമായിട്ട് മാറി എന്നുള്ളതാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ദൈവം തൻ്റെ അജണ്ട ആദ്യമായിട്ട് റിവീൽ ചെയ്തത് അതൊരു വീട്ടിലാണ്, അതൊരു അടുക്കളയിലാണ്, അത് രണ്ട് സ്ത്രീകളുടെ ഇടയിലാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് നൽകുന്ന പ്രതീക്ഷ ചില്ലറയൊന്നുമല്ല. നമ്മളെന്ത് ഫോർമേഷനാണ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കൊടുക്കുന്നത്? അതിന് വലിയ സെറ്റപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നേ. കുറേ സന്തോഷ വർത്താനങ്ങൾ കേൾക്കാൻ പറ്റുന്ന, കുറേ നല്ല പാട്ടുകൾ കേൾക്കാൻ പറ്റുന്ന നല്ലൊരു ഉദരം ഒരുക്കിയാൽ പോരെ.